നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുന്നണി മാറ്റത്തോടെ നിയമസഭയുടെ പടി കയറാൻ പറ്റാതായ ആർ എസ് പിയുടെ ആകെയുള്ള ഒരു സീറ്റാണ് കൊല്ലം ലോക്സഭ. അത് എൻ കെ പ്രേമചന്ദ്രനിലൂടെയാണത് നിൽക്കുന്നത്. അത് നിലനിർത്തേണ്ട ബാധ്യത യു ഡി എഫിനുമുണ്ട്. നിയമസഭാ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടും തുടർച്ചയായി ലോക്സഭയിൽ തോൽക്കുന്ന മാനക്കേട് മാറേണ്ട ഉത്തരവാദിത്വവും എൽ ഡി എഫിനാണുള്ളത്. അയൽ മണ്ഡലങ്ങളിലേതുപോലെ വോട്ടിംഗ് ശതമാനത്തിൽ കനത്ത വർധനവില്ലെന്ന നാണക്കേട് തിരുത്തേണ്ട ആവശ്യം എൻ ഡി എക്കുമുണ്ട്. അങ്ങനെ മൂന്ന് മുന്നണികൾക്കും ഒരു അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് കൊല്ലം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം പിടിക്കേണ്ടത് മൂന്ന് മുന്നണികൾക്കും ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. കൊല്ലത്തെ പോരാട്ടം വളരെ ശ്രദ്ധേയമാകുന്നത് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെയാണ്. അങ്ങനെ കൂടുതൽ ശ്രദ്ധേയമാകുന്ന പോരാട്ടത്തെ ചില മുറിവുകളുടെ തുടക്കത്തിലൂടെയാണ്. സീറ്റ് ചർച്ചാവേളയിൽ തങ്ങളിൽ നിന്ന് തിരിച്ചെടുത്ത Kollam Lok Sabha seat R S P C P എമ്മിനോട് തിരികെ ആവശ്യപ്പെട്ടു. നൽകില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞതിനൊപ്പം ചില നിയമസഭാ സീറ്റുകളിൽ കൂടി മാറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞതോടെ R S P A K G സെൻറ്ററിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ഉമ്മൻചാണ്ടിയും ഷിബു ബേബി ജോണും ഈ അവസരം പ്രയോജനപ്പെടുത്തി ആർ എസ് പിയെ യു ഡി എഫിലെത്തിച്ചു. എൽ ഡി എഫിൻ്റെ ശക്തനായ പോരാളിയായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ. അങ്ങനെ പെട്ടെന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പോളിറ്റ് ബ്യൂറോ അംഗം M A Baby L D F സ്ഥാനാർത്ഥിയായി കൊല്ലത്തിറങ്ങി. മറുകണ്ഠം ചാടിയ ആർ എസ് പിയെ തറ പറ്റിക്കാൻ എൽ ഡി എഫ് സർവ സന്നാഹവും അടവുകളും ഉപയോഗിച്ചിട്ടും പ്രേമചന്ദ്രൻ രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് വോട്ടിന് വിജയിച്ചു. ഇത് സി പി എമ്മിന് കനത്ത പ്രഹരം തന്നെ ആയിരുന്നു. രണ്ടായിരത്തി പതിനാലില് അന്നാണ് രണ്ടായിരത്തി പതിനാലിലാണ് അവിടെ ചെന്ന് നമ്മുടെ കാരണഭൂതൻ മണ്ഡലത്തിൽ പ്രചാരണം നടത്തിയ അവസരത്തിൽ പറഞ്ഞത് പരനാറി എന്ന് പ്രയോഗിച്ചു. പരനാറി എൻ കെ പ്രേമചന്ദ്രൻ്റെ വിജയം ഉറപ്പാക്കുകയാണ് ചെയ്തത് ആ പ്രയോഗം. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫ് അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ബാലഗോപാലിനെ സ്ഥാനാർത്ഥിയാക്കി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമല്ല, ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ സീറ്റുകളിലും എൽ ഡി എഫ് വിജയിച്ച് നിൽക്കുന്ന കാലമാണ്. സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. പക്ഷേ ശബരിമല യുവതീ പ്രവേശന പ്രശ്നങ്ങൾക്കും രാഹുൽ ഗാന്ധി ഇഫക്റ്റിനും ഒപ്പം പ്രേമചന്ദ്രൻ്റെ ജനകീയതയും എൽ ഡി എഫിനെ വീണ്ടും നാണക്കേടിൻ്റെ ഒരു വലിയ ഒരു പടുകുഴിയിലേക്ക് തള്ളുകയാണ് ചെയ്തത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ തന്നെ വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പരനാറി പ്രയോഗം നടത്തി. അന്ന് പറഞ്ഞത് പരനാറി എന്നും പരനാറി തന്നെ എന്നാണ് പറഞ്ഞത്. അത് എൻ കെ പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം ഉയർത്താനും ഇടയാക്കി. ഇതിനിടയിലാണ് എൻ ഡി എയുടെ വോട്ട് രണ്ടായിരത്തി പതിനാലിലേത് അമ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്നിൽ നിന്ന് കൊല്ലത്തിന് അപരിചിതനായ സ്ഥാനാർത്ഥിയായിട്ട് പോലും രണ്ടായിരത്തി പത്തൊൻപതില് അത് ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പതിലായി ഉയർന്നു എന്നുള്ളതാണ്. അതിക്കുറിയും വർദ്ധിക്കാനുള്ള സാധ്യത തന്നെയാണ്. അങ്ങനെ ചിലയിടങ്ങളിൽ ബി ജെ പി വോട്ട് നില വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ചിലയിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്കെത്തുന്നു, ചിലയിടങ്ങളിൽ വിജയസാധ്യത കണ്ട് പ്രവർത്തിക്കുന്നു. ഇത്തരത്തിലാണ് എൻ ഡി എയുടെ മുന്നേറ്റം പോകുന്നത്. അപ്പോൾ ഇടതുമുന്നണിയെ ഈ തറ പറ്റിച്ചു എന്ന് തന്നെ പറയാം കഴിഞ്ഞ രണ്ട് തവണത്തെയും തെരഞ്ഞെടുപ്പ്. അങ്ങനെ കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ച പ്രേമചന്ദ്രൻ തന്നെയായിരിക്കും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം കൊല്ലംകാരുടെ ഇടയിൽ പ്രേമചന്ദ്രന് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സ്ഥാനമുണ്ട്. എം പി ഫണ്ട് വിനിയോഗത്തിനപ്പുറം കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി വികസന പദ്ധതികൾ കൊണ്ടുവരാനും പ്രേമചന്ദ്രൻ നിരന്തരം പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രീഭവിച്ച ആളുമാണ് N K Premachandran. N K പ്രേമചന്ദ്രനെ കണ്ടുപഠിക്കൂ എന്ന് പോലും നരേന്ദ്രമോദി ചിലയിടങ്ങളിൽ വളരെ പരസ്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രേമചന്ദ്രനെ വീഴ്ത്താനായിട്ട് കഴിയുന്ന കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകളിലാണ് സി പി എം മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അവിടെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാൻ സി പി എമ്മിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും പരിഗണനയിൽ നിൽക്കുന്നത് നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്ന ഒരാളാണ്, സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്തോ ജെറോം. ചിന്തോ ജെറോം എന്ന് പറയുന്നത് പേര് കേട്ട വലിയൊരു പ്രഗത്ഭയല്ലേ. നമ്മുടെ യുവജന കമ്മീഷൻ്റെ സംസ്ഥാന അധ്യക്ഷ, പിന്നെ ഗവേഷണ പ്രബന്ധം മോഷണം, അതുപോലെ തന്നെ ചങ്ങമ്പുഴയുടെ വാഴക്കുലയെടുത്ത് വൈലോപ്പിള്ളിക്ക് കൊടുത്തത്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ആ ചിന്തോ ജെറോമിനെ ഇറക്കി എൻ കെ പ്രേമചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് സീറ്റ് പിടിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. സി പി എം ഇത്രയും ചിന്താശേഷിയില്ലാത്ത ഒരു പാർട്ടിയായി പോയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ കെ പ്രേമചന്ദ്രനെ എതിരിടാൻ ചിന്തോ ജെറോം രാവിലെ എട്ട് മണിയാകുമ്പോൾ തന്നെ തോൽവി ഉറപ്പാക്കാം. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചാത്തന്നൂരിൽ യു ഡി എഫിനെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പി ജില്ലാ president B B Gopakumar N D A സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ചവറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, ചടയമംഗലം, പുനലൂർ, കുണ്ടറ എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഇതിലെ കുണ്ടറ ഒഴികെ ആറ് നിയമസഭാ സീറ്റുകളും എൽ ഡി എഫിൻ്റെ കൈവശമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസുകാർ പരസ്പരം കാലുവാരുന്നതും ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥി തങ്ങളുടെ പാർട്ടിക്കാരൻ അല്ലാത്തതിനാൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നതും ലോക്സഭയിലെ യു ഡി എഫ് വിജയത്തിൻ്റെ കാരണമായി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമ്മുടെ കാരണഭൂതൻ കൊല്ലത്തെത്തും. പരനാറി എന്നുള്ളത് മൂന്ന് വട്ടം പറയും. കാരണം മൂന്നാം തവണയാണ് പ്രേമചന്ദ്രൻ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് വട്ടം അത് പറയും. അപ്പോൾ പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം ഒന്നുകൂടെ കൂടുകയും ചെയ്യും.